അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫിത്ർ സകാത്തിനെ കുറിച്ച് ഒരൽപ്പം കാര്യങ്ങൾ. ഫിത്ർ സകാത്ത് കൊടുക്കേണ്ട സമയം എപ്പോഴാണ്? ഇമാമിങ്ങൾ അഞ്ച് സമയങ്ങളാണ് ഫിത്ർ സകാത്ത് കൊടുക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തത് റമദാനിന്റെ ആദ്യം മുതൽ തന്നെ ആ കൊടുക്കുന്നത് ജായിസാണ്. റമദാനിന്റെ ആദ്യം മുതൽക്ക് തന്നെ ഫിത്ർ സകാത്ത് കൊടുക്കൽ അനുവദനീയമാണ്. പക്ഷേ അവിടെയുള്ള ഒരു ഷർത്ത് എന്നുള്ളത് പെരുന്നാളിനെന്ന രാത്രിയിൽ ഈ കൊടുക്കുന്ന ആളും വാങ്ങുന്ന ആളും ഫിത്ർ സകാത്തിന് അവകാശിയായിരിക്കണം. ഉദാഹരണത്തിന് ഒരാൾ ഫിത്ർ സകാത്ത് മറ്റൊരാൾക്ക് കൊടുത്തു. പെരുന്നാളിന്റെ മുമ്പ് റമദാൻ മാസത്തിൽ അയാൾ ഫക്കീറായിരുന്നു. പെരുന്നാളിന്റെ രാത്രി അയാൾ ഫക്കീറല്ല, ഫിത്ർ സകാത്തിന്റെ അവകാശിയല്ല. എങ്കിൽ ഇവൻ കൊടുത്ത ഫിത്ർ സകാത്ത് അവിടെ സ്വഹിയാകുന്നതല്ല, അവൻ വീണ്ടും സകാത്ത് കൊടുക്കേണ്ടതാണ്. റമദാനിന്റെ ആദ്യം മുതൽക്കുള്ള സമയം അത് ജായിസായ സമയമാണ്. രണ്ടാമത്തെ സമയം നിർബന്ധമായ സമയം, വാജിബായ സമയം. അതായത് പെരുന്നാളിന്റെ മാസം കണ്ടതിന് ശേഷമുള്ള സമയം, പെരുന്നാളിന്റെ അന്ന് രാത്രി സൂര്യൻ അസ്തമിച്ചത് മുതലുള്ള സമയം, ആ സമയം മുതൽ ഫിത്ർ സകാത്ത് വാജിബാകുന്ന സമയമാണ്. മൂന്നാമത്തെ സമയം പെരുന്നാളിന്റെ അന്ന് സുബഹി നിസ്കരിച്ചതിന് ശേഷം പെരുന്നാൾ നിസ്കരിക്കുന്നതിന് മുമ്പ് കൊടുക്കൽ. ഇതാണ് ഏറ്റവും അഫ്ളലായ സമയം. ഫിത്ർ സകാത്ത് കൊടുക്കാൻ ഏറ്റവും നല്ല സമയം പെരുന്നാളിന്റെ അന്ന് സുബഹി നിസ്കരിച്ചത് മുതൽ പെരുന്നാൾ നിസ്കരിക്കുന്നതിന് മുമ്പ് കൊടുക്കലാണ് അഫ്ളൽ. മറ്റൊരു സമയമാണ് പെരുന്നാൾ നിസ്കരിച്ചതിന് ശേഷം കൊടുക്കൽ. ആ കൊടുക്കുന്നത് കറാഹത്താണ്. കാരണം ഒന്നുമില്ലാതെ പെരുന്നാൾ നിസ്കരിച്ചതിന് ശേഷം ഫിത്ർ സകാത്ത് കൊടുക്കൽ അത് കറാഹത്താണ്. മറ്റൊരു സമയമാണ് പെരുന്നാളിന്റെ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം ഫിത്ർ സകാത്ത് കൊടുക്കൽ. ആ കൊടുക്കുന്നത് ഹറാമാണ്. ഇങ്ങനെ അഞ്ച് സമയങ്ങളാണ് ഇമാമിങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇനി ആരാണ് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത്? ഒരാൾ അദ്ദേഹത്തെ തൊട്ടും അയാൾ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരെ തൊട്ടും ഫിത്ർ സകാത്ത് കൊടുക്കണം. ഉദാഹരണത്തിന് എന്റെ ഭാര്യയുടെയും മക്കളുടെയും ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത് ഞാനാണ്. അതേപോലെ നമ്മുടെ മാതാപിതാക്കൾ, ഞങ്ങൾ ചെലവ് നോക്കുന്ന മാതാപിതാക്കളുടെ ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടതും ഞാൻ തന്നെയാണ്. എന്താണ് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത്? നാട്ടിലെ മുഖ്യ ഭക്ഷണമായി ഉപയോഗിക്കുന്ന ഭക്ഷണ സാധനമാണ് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത്. സാധാരണ നമ്മുടെ നാട്ടിൽ അരിയാണ് നമ്മുടെ മുഖ്യ ഭക്ഷണം, അതാണ് കൊടുക്കേണ്ടത്. ഏത് അരിയും കൊടുക്കാം, മുന്തിയ വിലയുള്ള അരിയും കൊടുക്കാം. സകാത്തിന്റെ വിഷയത്തിൽ സാധാരണയായ ഒരു സംശയം, വിദേശത്തുള്ള ആളുകൾ എവിടെയാണ് അവർ ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത്? ഫിത്ർ സകാത്ത് എന്നുള്ളത് തടിയിൽ തൊട്ട് കൊടുക്കുന്ന സകാത്താണ്.
അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് രാത്രിയിൽ ആ തടി എവിടെയാണുള്ളത് അവിടെയാണ് സകാത്ത് കൊടുക്കേണ്ടത്. ഒരാൾ വിദേശത്താണുള്ളത് എങ്കിൽ അയാളുടെ സകാത്ത് വിദേശത്ത് തന്നെ കൊടുക്കണം. അല്ല നാട്ടിലാണുള്ളത് എങ്കിൽ അയാൾ നാട്ടിൽ തന്നെയാണ് സകാത്ത് കൊടുക്കേണ്ടത്. അതേപോലെ സകാത്തിന്റെ കാര്യത്തിൽ മനസ്സിലാക്കേണ്ടത്, പെരുന്നാൾ ദിവസത്തിന്റെ മഗ്‌രിബ് ബാങ്ക് മുതൽ ജീവിച്ചിരിപ്പുള്ള എല്ലാവരെ തൊട്ടും ഫിത്ർ സകാത്ത് നൽകണം. ഉദാഹരണത്തിന് ആറ് നാൽപ്പത്തി അഞ്ചിനാണ് മഗ്‌രിബ് ബാങ്ക് എങ്കിൽ ആറ് നാൽപ്പത്തിനാലിന് ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിയുടെ ഫിത്ർ സകാത്ത് നൽകേണ്ടതാണ്. ജീവിച്ചിരിപ്പുള്ള എല്ലാവരെ തൊട്ടും എന്ന് പറയുമ്പോൾ ഒരാൾ ആറ് നാൽപ്പത്തഞ്ചിനാണ് ബാങ്ക്, ആറ് നാൽപ്പത്തിനാലിന് ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ സകാത്ത് നൽകേണ്ടതില്ല. കാരണം അയാൾ മഗ്‌രിബിന് ശേഷം അയാൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഫിത്ർ സകാത്തിന്റെ കണക്ക്.